മൈത്രി. ക്രിസ്തു ദർശനത്തിൻ്റെ ഹൃദയഭാവം മൈത്രീഭാവമാണ്. ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ മൈത്രീഭാവം അതിശ്രേഷ്ഠമാണ്. ഇന്നിൻ്റെ കാലത്ത് മിത്രത്തെയും ശത്രുവിനെയും തരംതിരിച്ച് കാണുകയും മിത്രത്തെ സ്നേഹിക്കുകയും ശത്രുവിനെ ദൂഷിക്കുകയും ചെയ്യുന്നു. അതികഠിനമായ വേദനയുടെയും തിരസ്കാരത്തിൻ്റെയും വേളയിൽ ശത്രുവിൻ്റെ പ്രവൃത്തി ചെയ്തുവെങ്കിലും മിത്രമായി കണ്ട് തന്നെ ഒറ്റിക്കൊടുത്ത യൂദയെ യേശു സ്നേഹിത എന്ന് സംബോധന ചെയ്യുകയാണ്. ക്രിസ്തുവിൻ്റെ ആ മൈത്രീഭാവം ശ്രദ്ധേയമാണ്. ഇന്ന് നമ്മുടെ താല്പര്യങ്ങൾ വിഭിന്നമാകാം, നമ്മുടെ പ്രവർത്തനശൈലി വ്യത്യസ്തമാകാം, നമ്മുടെ കാഴ്ചപ്പാടുകളും ചിലർക്ക് സ്വീകാര്യമാകണമെന്നും ഇല്ല. എന്നാൽ ഏതൊരവസ്ഥയിലും പരസ്പരം കലഹിക്കാതെ, ആരെയും ശത്രുവായി കാണാതെ ക്രിസ്തു കാണിച്ച മൈത്രീഭാവം, അതേ സ്നേഹഭാവം നമ്മളിലും തുടരട്ടെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാൻ കൊടുക്ക. യഹോവ നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. ഈ ഒരു ദിനം ഏവർക്കും അനുഗ്രഹത്താൽ നിറയട്ടെ.